ഹായ് മക്കളെ, ഇനി നമുക്ക് ഇംഗ്ലീഷിന്റെ ആൽഫബറ്റ്സ് പഠിക്കാം. നമ്മൾ ഇന്നലെ ഏതാണ് പഠിച്ചത്? English Alphabets എ എന്നുള്ളൊരു അക്ഷരമാണ്. നിങ്ങളൊക്കെ പഠിച്ചോ? എ പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. കമന്റ് ചെയ്യണം പഠിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് എന്താ? ബി. ബി എങ്ങനെയാ എഴുതുന്നത് നമുക്ക് നോക്കാം കേട്ടോ. കറക്റ്റ് ആയിട്ട് എല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. അത് കഴിഞ്ഞ് മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. ബി എങ്ങനെ എഴുതുന്നത് നോക്കാം. നോക്കിക്കേ, നമ്മള് നേരെ ഇങ്ങനൊരു വര വരയ്ക്കുക. ഓക്കെ, അവിടുന്ന് ദാ ഇങ്ങനെ അകത്തോട്ടൊരു വര വരയ്ക്കുക, കേർവ് വരയ്ക്കുക. ഓക്കെ, ഇങ്ങനെ വളച്ച് വരയ്ക്കുക. എന്നിട്ട് ഇവിടുന്ന് താഴോട്ട് ഈ ഒരു വരയില് മുട്ടിച്ച് കേർവ് വരയ്ക്കുക. ഈസിയാണ് ബി. ഇതെന്താണ് മക്കളെ? ഇതാണ് ബി എന്ന് പറയുന്നത്. എല്ലാരും ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ബി ഏതാണ്? ബി ഇതാണ് ബി എന്ന് പറയുന്നത്. ഇതെന്താണ്? ബി. ബി എങ്ങനെ എഴുതുന്നത്? ആദ്യമേ നമ്മള് നേരെ ഒരു വര വരച്ചു. എന്നിട്ട് കണ്ടോ, ഇതിനെ ഇങ്ങനെ കൊണ്ടുവന്ന് അകത്തോട്ട് കയറ്റി, ഇങ്ങനെ വളച്ചു കൊണ്ടുവന്ന് അകത്തോട്ട് കയറ്റി. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് തന്നെ അതേപോലെ താഴോട്ട് ഈ വരെ മുട്ടുന്ന പോലെ നമ്മൾ പിന്നെയും ഇതേപോലെ ഒന്ന് വളച്ച് എഴുതി. അപ്പോ ഇതെന്തായി? ബി ആയി. അപ്പൊ നമുക്ക് അമ്മമാരോട് പറയുക, ഇങ്ങനെ ഡോട്ട് ഇടുന്ന ബുക്സ് കിട്ടും. ഇല്ലെങ്കിൽ ഡോട്ട്സ് ഇട്ടിട്ട് എന്ത് ചെയ്യുക, തരാൻ പറയുക. എന്നിട്ട് നമ്മൾ ആ ഡോട്ട്സ് വഴി ഇങ്ങനെ താഴോട്ട് വരച്ചാൽ മതി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മക്കളൊക്കെ നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് നേരിട്ട് എഴുതാൻ പറ്റും. കണ്ടോ, ഈ ഡോട്ട്സ് വഴി ഇങ്ങനെ വരയ്ക്കുക. അപ്പൊ എന്തായി? എഴുതുക, വരയ്ക്കുകയല്ല എഴുതുക. അപ്പൊ ബി ആവും. ബി എങ്ങനെയാണ് എഴുതുന്നത് കാണിച്ചു തരട്ടെ, ഒന്നും കൂടെ നോക്കിക്കോളൂ. ഇങ്ങനൊരു സ്ട്രേറ്റ് ലൈൻ വരച്ചു, ഇങ്ങനൊരു കർവ്, അതായത് ഇങ്ങനെ വളച്ച് എഴുതി, അതിന്റെ കൂടെ അതേപോലെ താഴോട്ടും ഒന്ന് എഴുതി മുട്ടിച്ചു. അപ്പൊ എന്തായി? ബി. ഉറക്കെ പറഞ്ഞേ, ബി. ഇതെന്താണ്? ബി. ഇനി എല്ലാവരും സ്ലേറ്റും പെൻസിലും എടുത്തോ? എല്ലാവരും എടുത്തോ? ഇത് നമുക്ക് നാല് വര ലൈനിൽ എഴുതിയാണ് പഠിക്കണം. ഓക്കെ, അത് നമുക്ക് അക്ഷരങ്ങൾ പഠിച്ചിട്ട് നമുക്ക് നാല് വരയിൽ എഴുതി പഠിക്കാം കേട്ടോ.
ബി എഴുതാൻ എന്ത് എളുപ്പമല്ലേ? പഠിച്ചില്ലേ മക്കള്? ബി എഴുതാൻ പഠിച്ചോ? നമുക്കിപ്പൊ പഠിക്കാട്ടോ. ബി എഴുതാൻ എളുപ്പമല്ലേ? എന്നാ സ്ലേറ്റും പെൻസിലും ഒക്കെ എടുത്തോ? എടുത്തോ? അപ്പോ പറയുന്ന പോലെ എഴുതുക. ഫസ്റ്റ് എന്ത് ചെയ്യുക? ഇങ്ങനെ ഒരു വര വരച്ചേ, നേരെ ഒരു വര വരയ്ക്കുക. വരച്ചോ? എന്നിട്ട് ദാ ഈ കറക്റ്റ് ഈ മോളീന്ന് ദാ ഇങ്ങനെ ഇങ്ങനെ വരച്ചേ, ഇങ്ങനെ എഴുതിക്കേ. എഴുതിയോ? കറക്റ്റ് നടുക്കൂടെ കൊണ്ടുവരണം കേട്ടോ. എന്നിട്ട് അവത്തിന്ന് തന്നെ ഒരു വര വരച്ചേ. അതേപോലെ ഇവിടെ മുട്ടണം കേട്ടോ, ഇങ്ങനെ ഒന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. കറക്റ്റ് ആയിട്ട് എഴുതണേ. ഇങ്ങനെ ഒരു വര വരയ്ക്കുക. കണ്ടോ? ബി. നിങ്ങൾ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ ഒരു വര വരച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഇങ്ങനെ വളച്ച് ഇങ്ങനെ എഴുതുക. ഇതാണ് ബി. എന്താണ് നോക്കൂ, ബി. കറക്റ്റ് ആയിട്ട് എഴുതണം മക്കളെ. ബി ബി ഇവിടെ മുട്ടിക്കണം, ഓർത്തോണം, ഇവിടെ മുട്ടിക്കണം. എന്നിട്ട് അവിടുന്ന് തന്നെ നമ്മൾ തുടങ്ങി കറക്റ്റ് എൻഡി കൊണ്ട് നിർത്തണം. ബി നോക്കിയേ, B, B for ball, B for ball അല്ലേ? അപ്പൊ ഇതാണ് ബി. അപ്പൊ നമ്മൾ എന്താ പഠിച്ചത്? ഇന്നലെ പഠിച്ചത് എന്തായിരുന്നു? എ. അതെല്ലാവരും പഠിച്ചല്ലോ. എ എങ്ങനെയായിരുന്നു എഴുതേണ്ടത്? ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുവരിക, എന്നിട്ട് ഇവിടുന്ന് താഴോട്ട് വരയ്ക്കുക, എന്നിട്ട് അകത്തോട്ട് വരയ്ക്കുക. ഇതായിരുന്നു എ. ഇന്ന് നമ്മൾ പഠിച്ചതോ ബി അല്ലേ? ബി. ഇതെന്താണ്? ബി. അപ്പൊ ബി എല്ലാരും പഠിച്ചോ? ഈസിയാണ് മക്കളെ. ഒരു പ്രാവശ്യം കൂടെ കാണിക്കാട്ടോ. താഴോട്ട് ഇങ്ങനെ ഒരു വര വരയ്ക്കുക, എന്നിട്ട് ആ വരയിൽ കൂടെ മുകളിൽ കൂടെ ദാ ഇങ്ങനെ ഒരു കേർവ് വരയ്ക്കുക, എന്നിട്ട് ആ കേർവ് ഒന്നും കൂടെ ഈ വരയിൽ മുട്ടിക്കുക. ഇതാണ് ബി. നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് എഴുതണം. ഇങ്ങനെ പെൻസിൽ പിടിക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഇത്തിരി ഒരു ചെരിവ് വരുന്നത് കേട്ടോ. ഇതാണ് ബി. നോക്ക്, നേരെ ഒരു വര വരയ്ക്കുക, കറക്റ്റ് ആയിട്ട് ഇതാ ഇങ്ങനെ ഒരു കേർവ് വരയ്ക്കുക, എന്നിട്ട് അതിൽ കൂടെ തന്നെ നിങ്ങൾ താഴോട്ട് കൊണ്ടുവരിക. ഇതാണ് ബി. നോക്കിയേ, ബി ബി. ഇപ്പൊ പഠിച്ചില്ലേ? എയും പഠിച്ചു, നമ്മൾ ബിയും പഠിച്ചല്ലേ? അപ്പൊ ഈ ബി എല്ലാവരും എഴുതി എഴുതി പഠിക്കുക കേട്ടോ. പഠിച്ചിട്ട് പഠിച്ചു എന്ന് പറഞ്ഞ് കമന്റ് ബോക്സിൽ ഇടുക.
അപ്പൊ നമുക്ക് അടുത്ത ലെറ്റർ എന്താണ്? സി അല്ലേ? സി ആയിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. എല്ലാരും പഠിച്ചിട്ട് കമന്റ് ഇടണം. പിന്നെ കൂടുതൽ വേഗം പഠിക്കണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ഇടുക കേട്ടോ. അപ്പൊ നമ്മളിന്ന് എയും പഠിച്ചു, ബിയും പഠിച്ചു. നാളെ നമുക്ക് സി പഠിക്കാം. അപ്പോ ബൈ.